നമസ്കാരം. അങ്ങനെ ഇന്ന് നമ്മുടെ ഇലക്ഷൻ റിസൾട്ടൊക്കെ വന്നു. അതായത് 2-3 മാസങ്ങളായുള്ള കാത്തിരിപ്പിന്റെ ശേഷം ഇന്ന് ഇലക്ഷൻ റിസൾട്ട് വന്നു. കുറേ ആൾക്കാർ സന്തോഷത്തിലാവും, കുറേ ആൾക്കാർ ദുഃഖത്തിലാവും. എന്തു തന്നെ ആയാലും നമ്മുടെ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇന്ന് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ അദ്ദേഹം ഏതാണ്ട് മൂന്നാമത്തെ ടേണാണ് ഈ പ്രാവശ്യം തൃശ്ശൂർ മത്സരിച്ചത്. കഴിഞ്ഞ 2 പ്രാവശ്യം അദ്ദേഹം പരാജയപ്പെട്ടു. അദ്ദേഹം തൃശ്ശൂർ ഞാനിങ്ങ് എടുത്തു, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കും, തൃശ്ശൂർ ഞങ്ങൾ നിങ്ങളെനിക്ക് തരണം എന്നൊക്കെ ഒരുപാട് പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത പ്രാവശ്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം പരാജയപ്പെട്ടു. പക്ഷേ ഈ പ്രാവശ്യം നമുക്കെല്ലാം വളരെ മുൻപ് തന്നെ അറിയാം അദ്ദേഹം വിജയിക്കും, നല്ല രീതിയിൽ തന്നെ വിജയിക്കുമെന്നുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അങ്ങനെ ആയിരുന്നല്ലോ. തൃശ്ശൂർ മണ്ഡലത്തിൽ കുറേ 4-5 വർഷം കൊണ്ട് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ എല്ലാ കാരുണ്യ സേവനങ്ങൾ, ഇതൊക്കെ നമുക്ക് വെച്ച് മനസ്സിലാക്കാൻ പറ്റും അദ്ദേഹം നല്ല രീതിയിൽ തന്നെ മുന്നേറും എന്നുള്ളത്. എനിക്ക് യാതൊരു സംശയവും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം ദാ ഇന്ന് തൃശ്ശൂർ അങ്ങോട്ട് എടുത്തിരിക്കുന്നു. വളരെ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹത്തിന് ഒരു വിജയം വേണമെന്ന് നമ്മൾ പാർട്ടി ഭേദമന്യേ ആഗ്രഹിച്ച ഒരു സംഭവമായിരുന്നു. അത് അദ്ദേഹത്തിന് കിട്ടിയത് വളരെ സന്തോഷം.